എൻ്റെ പ്രിയപ്പെട്ട മകനെ, ഈ അവസാന ഘട്ടത്തിൽ മകന്റെ മുഖം കണ്ട് ലോകത്തോട് വിട്ടുപിരിയാനുള്ള ഭാഗ്യം ഉപ്പാക്കുണ്ടായില്ല. എങ്കിലും ആശ്വാസത്തോടു കൂടിയാണ് ഞാൻ ലോകത്തോട് യാത്ര ചോദിക്കുന്നത്. ഇനി നിന്നെ ഉപദേശിക്കാൻ ഉപ്പയായിട്ട് ഞാൻ അടുത്തില്ല. ബഹുമാനപ്പെട്ട മുത്തു മുസ്തഫ തങ്ങളുടെ തിരുസുന്നത്ത്, അള്ളാഹുവിൻ്റെ ഖുർആൻ, ഇത് നിന്റെ മുമ്പിൽ വെച്ചുകൊണ്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ മകനെ, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണചക്രം കറക്കുക. അത് മാത്രമല്ല, ആയിരക്കണക്കിന് ജനങ്ങളെ കൊണ്ട് നിന്നെ ഖലീഫയായി ബൈഅത്ത് ചെയ്യിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ ലോകത്തോട് യാത്ര ചോദിക്കുന്നത്. നിനക്കറിയാമല്ലോ, ഓരോ നാട്, നമ്മുടെ അടുത്തുള്ള സിറിയ, ഇറാഖ്, ബസറ, ഈ സ്ഥലങ്ങളൊക്കെ വല്ല പ്രശ്നങ്ങളും വന്നാൽ അതൊക്കെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കിയിട്ട് അർഹിക്കുന്ന രൂപത്തിലുള്ള സഹായം അവർക്കൊക്കെ നീ ചെന്ന് എത്തിച്ചു കൊടുക്കണം. ഇറാഖ് എന്ന് പറഞ്ഞാൽ അവരുടെ വാളിന് ചിലപ്പോൾ മൂർച്ചയുണ്ടാകും. ആ മൂർച്ചയുള്ള വാളെടുക്കുന്നതിന് മുമ്പ് അവരുടെ പ്രശ്നങ്ങൾ, അന്നും ഇറാഖ് അങ്ങനെയൊക്കെ തന്നെയാണ്. ബഹുമാനപ്പെട്ടവർ എഴുതി അവരുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കി അർഹിക്കുന്ന സൗകര്യങ്ങളൊക്കെ ചെയ്ത് അവരുടെ സ്നേഹം കരഗതമാക്കാൻ നീ ശ്രമിക്കണം എന്നൊക്കെ എഴുതിയതിന് ശേഷം അടിവരയിട്ട് ബഹുമാനപ്പെട്ടവർ ഒന്ന് രണ്ട് വാക്ക് എഴുതി. അതെന്താ? എൻ്റെ പ്രിയപ്പെട്ട മകനെ, ആയിരക്കണക്കിന് ജനങ്ങളെ കൊണ്ട് ബൈഅത്ത് ചെയ്യിപ്പിച്ചു, നിന്നെ ഖലീഫയാക്കിയിട്ട് നീ ഇനി ഖലീഫയായിട്ട് നാട് ഭരിക്കാൻ പോവുക. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉപ്പ വിട്ടുപിരിയുന്നത്. എന്നാൽ നിന്നെ ബൈഅത്ത് ചെയ്യാത്ത മൂന്ന് മഹാന്മാരുണ്ട്. അവരിൽ ഒന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പൗത്രൻ പേരക്കുട്ടി ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ. അതുപോലെ തന്നെ മഹാന്മാരായ അബ്ദുല്ലാഹിബ്നു ഉമർ, അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, അങ്ങനെയുള്ള മൂന്നാളുകൾ. എന്നാൽ മകനെ പ്രത്യേകം സൂക്ഷിക്കണം, റസൂലുള്ളാഹിന്റെ കുടുംബത്തെ, അഹ്ലുബൈത്തിനെ ഒരൽപ്പം പോലും വേദനിപ്പിക്കാൻ പാടില്ല മകനെ. അഥവാ വല്ലതും സംഭവിച്ചു പോയാൽ നാളെ റബ്ബിന്റെ മുമ്പിൽ മറുപടി പറയുന്നത് പോയിട്ട് ദുനിയാവിലുള്ള ജീവിതം വരെ കഷ്ടത്തിലായി പോകുന്ന അവസ്ഥയാണ് വരാനിരിക്കുന്നത്. അതുകൊണ്ട് നല്ല സ്നേഹം ഇവരോട് മൂന്ന് പേരോടും കാണിക്കണം. അവരോടൊരൽപ്പം പോലും വെറുപ്പ് കാണിക്കരുത്. ഇനി ബാപ്പയായിട്ട് ഉപദേശിക്കാനില്ല, എല്ലാം വിധി പോലെ നടക്കട്ടെ. അല്ലാഹ് ഖൈർ ചൊരിയുമാറാകട്ടെ. അസ്സലാമു അലൈക്കും യാ ഇബ്നി. കത്തവസാനിപ്പിച്ചു. ഇതങ്ങ് വായിച്ചു യസീദ്. അപ്പൊ സുഹൃത്തുക്കളൊക്കെ വട്ടത്തിൽ ഇങ്ങനെ നിൽക്കുക, പല മോഡൽ ഇങ്ങനെ ഇതിന്റെ പ്രതികരണമൊക്കെ അറിയാൻ, വായിച്ചിട്ടുണ്ടാകില്ല ഒരു പ്രതികരണം, അതൊക്കെ അറിയാനുള്ള രൂപത്തിൽ ഇങ്ങനെ നിൽക്കുക. പിന്നീട് യസീദ് ഒരു ചെറിയൊരു ചിരിയൊക്കെ ചിരിച്ച്, കൂട്ടുകാരെ, ഉപ്പാന്റെ കുറെ ഉപദേശങ്ങളാ, ഇതിൻ്റെ ഒന്നും ആവശ്യമല്ല, എനിക്കറിയാം ഇറാഖുകാരാരാ, സിറിയക്കാരാരാ, പിന്നെ ബസറ, ഇതൊക്കെ എനിക്കറിയാവുന്ന പരമാർത്ഥങ്ങൾ അർഹിക്കുന്ന ചെയ്യാനും എനിക്കറിയാം. പിന്നെ ലാസ്റ്റ് ഒരു കാര്യം ഉപ്പ എഴുതിയിട്ടുണ്ട്, നല്ലൊരു കാര്യമാണ് എഴുതിയത്, അതും എനിക്കറിയാം. ആ എല്ലാവരും എന്നെ ബയ്യത്ത് ചെയ്തു നിന്നു, ഹുങ്കൊന്നും എനിക്കില്ല, എതിർത്തവരുണ്ട് ഉം എന്നൊക്കെ അർത്ഥം വെച്ച് രണ്ട് വാക്ക് പറഞ്ഞ് പിന്നെ ഇയാൾ എന്ത് ചെയ്ത് ഉടനെ തന്നെ സത്യപ്രതിജ്ഞ ചൊല്ലുക.
കാരണം പ്രധാനമന്ത്രിന്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുക, ഖലീഫാന്റെ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുക.
ഒഴിഞ്ഞു കിടക്കുക, സ്ഥാനം ഒഴിഞ്ഞു കിടക്കുക.
ഉടനെ ഇയാൾ തുടങ്ങി, ഞാൻ ഞാൻ ഇന്നു മുതൽ ഇന്നു മുതൽ നിങ്ങളുടെ നിങ്ങളുടെ ഖലീഫ ഖലീഫ നിങ്ങൾ എന്നെ നിങ്ങൾ എന്നെ ബയ്യത്ത് ചെയ്തു ബയ്യത്ത് ചെയ്തു സമ്മതിച്ചു ഒക്കെ പറഞ്ഞ് ഇയാളതാ ഖലീഫയായി രംഗത്തേക്ക് ഇങ്ങോട്ട് വരുന്നു.
ഉടനെ ഇയാൾ തുടങ്ങി, ഞാൻ ഞാൻ ഇന്നു മുതൽ ഒക്കെ പറഞ്ഞ് ഇയാളതാ ഖലീഫയായി രംഗത്തേക്ക് ഇങ്ങോട്ട് വരുന്നു.
ഉടനെ തന്നെ ദമസ്കസിലുള്ള തൻ്റെ ബാപ്പ ഉപയോഗിച്ച കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് കയറി.
ഉടനെ തന്നെ ദമസ്കസിലുള്ള തന്റെ വാപ്പ ഉപയോഗിച്ച കൊട്ടാരത്തിലേക്ക് കയറി.
പിന്നെ അതാ ഭരണം തുടങ്ങാൻ പോവുക.
പിന്നെ അതാ ഭരണം തുടങ്ങാൻ പോവുക.
എന്താ ഭരണോ? നല്ല ഭരണ.
എന്താ ഭരണം? നല്ല ഭരണം.
തുടങ്ങുന്ന സമയത്ത് തന്നെ ഇയാൾ എന്ത് ചെയ്ത്?
തുടങ്ങുന്ന സമയത്ത് തന്നെ ഇയാൾ എന്ത് ചെയ്തു?
ആദ്യം തന്നെ ചില കാര്യങ്ങൾ നിർവഹിക്കാൻ പോവുക.
ആദ്യം തന്നെ ചില കാര്യങ്ങൾ നിർവഹിക്കാൻ പോവുക.
എന്താ?
എന്താ?
പ്രിയപ്പെട്ട ഉപ്പ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട് കത്തിൽ, അതിന്റെ നേരെ വിത്ത് ഓപ്പോസിറ്റ് ഇവിടെ പ്രാവർത്തികമാക്കാൻ പോവുക.
പ്രിയപ്പെട്ട ഉപ്പ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട് കത്തിൽ, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ പ്രാവർത്തികമാക്കാൻ പോവുക.
നമുക്കറിയാം എന്താ നോക്കാം.
നമുക്കറിയാം എന്താ നോക്കാം എന്താ നോക്കാം.
ആദ്യം തന്നെ ഇയാൾ എന്ത് ചെയ്ത്?
ആദ്യം തന്നെ ഇയാൾ എന്ത് ചെയ്തു?
കൂട്ടുകാരൊക്കെ വട്ടത്തിൽ ഇങ്ങോട്ട് ഇരുത്തി.
കൂട്ടുകാരൊക്കെ വട്ടത്തിൽ ഇങ്ങോട്ട് ഇരുത്തി.
നൂറുകണക്കിന് സുഹൃത്തുക്കളുണ്ട്, എന്തിനും തയ്യാറിട്ടില്ല, മരിക്കടാന്ന് പറഞ്ഞാൽ മരിക്കാൻ പോകാൻ തയ്യാറില്ല, ചാവേർപ്പടകളൊക്കെ ഉണ്ട്.
നൂറുകണക്കിന് സുഹൃത്തുക്കൾ എന്തിനും തയ്യാറിട്ടില്ല, മരിക്കടാ മരിക്കാൻ പോകാൻ തയ്യാറില്ല, ചാവേർപ്പടകളൊക്കെ ഉണ്ട്.
അങ്ങനത്തെ എല്ലാറ്റിനെയും വട്ടത്തിൽ ഇങ്ങോട്ട് ഇരുത്തി.
അങ്ങനത്തെ എല്ലാറ്റിനെയും വട്ടത്തിൽ ഇങ്ങോട്ട് ഇരുത്തി.
എന്നിട്ട് ഇവൻ ചോദിച്ചു, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സിറിയ സിറിയ എന്ന് പറയുന്ന നാട്ടിൽ ബാപ്പാന്റെ കാലത്തൊരു ഗവർണർ ഉണ്ടല്ലോ അല്ലേ?
എന്നിട്ട് ഇവൻ ചോദിച്ചു, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സിറിയ സിറിയ എന്ന് പറയുന്ന നാട്ടിൽ ബാപ്പാന്റെ കാലത്തൊരു ഗവർണർ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ഗവർണർ അവന്റെ സ്വഭാവം എനിക്ക് യോജിക്കുന്ന രൂപത്തിലായിരിക്കുമോ അവൻ എന്നോട് പെരുമാറുക, അല്ലെങ്കിൽ എനിക്കെതിരായിട്ട് വല്ലതും അവൻ ചെയ്യാൻ ശ്രമിക്കുമോ?
ആ ഗവർണർ അവന്റെ സ്വഭാവം എനിക്ക് യോജിക്കുന്ന രൂപത്തിലായിരിക്കുമോ അവൻ എന്നോട് പെരുമാറുക, അല്ലെങ്കിൽ എനിക്കെതിരായിട്ട് വല്ലതും അവൻ ചെയ്യാൻ ശ്രമിക്കുമോ?
ഒരു ഗവർണറെ പറ്റി അഭിപ്രായം ചോദിച്ചതാ സിറിയയിലുള്ള.
ഒരു ഗവർണറെ പറ്റി അഭിപ്രായം ചോദിച്ചതാ സിറിയയിലുള്ള.
ഇത് പറഞ്ഞപ്പോഴതാ രണ്ട് മൂന്നാളിങ്ങോട്ട് എണീറ്റിട്ട് പറഞ്ഞു, ബാപ്പാന്റെ കാലത്ത് തന്നെ അത് കൊളത്തയാ.
ഇത് പറഞ്ഞപ്പോഴതാ ആളിങ്ങോട്ട് എണീറ്റിട്ട് പറഞ്ഞു, ബാപ്പാന്റെ കാലത്ത് തന്നെ കൊളത്തയാ.
പക്ഷെ അവരെങ്ങനോ അത് വേണ്ടാന്നൊക്കെ മനസ്സിലാക്കി തൽക്കാലം മാറ്റിവെച്ച് ക്ഷമ കൊടുത്ത് അങ്ങനെയൊക്കെ അവന്റെ ഭരണം തുടർന്നു പോയതാ.
പക്ഷെ അവരെങ്ങനോ അത് വേണ്ടാന്നൊക്കെ മനസ്സിലാക്കി തൽക്കാലം മാറ്റി വെച്ച് ക്ഷമ കൊടുത്ത് അവന്റെ ഭരണം തുടർന്നു പോയതാ.
തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരായിട്ട് ഇവൻ കൊള്ളി വെക്കൂ, അത്ര മുന്തിയ ആളൊന്നുമല്ല.
തീർച്ചയായിട്ടും നിങ്ങൾക്കെതിരായിട്ട് ഇവൻ കൊള്ളി വെക്കൂ, മുന്തിയ ആളൊന്നുമല്ല.
ശരി, ഞാൻ അയാളെ ഇന്നിമിഷം ആ സ്ഥാനത്ത് നിന്ന് ആ നീക്കം ചെയ്തിരിക്കുന്നു.
ശരി ശരി, ഞാൻ അയാളെ ഇന്നിമിഷം ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു.
അയാൾ ഒഴിവാക്കുക.
അയാൾ ഒഴിവാക്കുക.
അങ്ങനെയാണല്ലോ ഒരു ഭരണാധിപന്മാർ മറ്റൊരു ഓരോരോ ഭരണം കെട്ട് മാറി വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ സ്ഥാനചലനങ്ങളൊക്കെ സംഭവിക്കല്ലോ.
ഒരു ഭരണാധിപന്മാർ മറ്റൊരു ഓരോ ഭരണം കൊണ്ട് മാറി വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ സ്ഥാനചലനങ്ങളൊക്കെ സംഭവിക്കും.
അത് തന്നെ കൂട്ടിക്കോ.
അത് തന്നെ കൂട്ടിക്കോ.
സിറിയയിലുള്ള ആ ഭരണ ഇതുവരെ ഗവർണറായിരുന്ന ആളെ നീക്കി.
സിറിയയിലുള്ള ആ ഭരണ ഇതുവരെ ഗവർണറായിരുന്ന ആളെ നീക്കി.
എന്നിട്ട് ഇയാൾ പറഞ്ഞു, ആ സ്ഥാനത്തേക്ക് ആ വാ സുഹൃത്ത് വാ, കൂട്ടത്തിലുണ്ട് നല്ലൊരു ഗുണ്ട, എന്തിനും തയ്യാറില്ല, വാ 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 വാ.
എന്നിട്ട് ഇയാൾ പറഞ്ഞു, ആ സ്ഥാനത്തേക്ക് ആ വാ സുഹൃത്ത് വാ, നല്ലൊരു ഗുണ്ട, തയ്യാറില്ല, ഇന്ന് മുതൽ സിറിയയിലുള്ള ഗവർണർ പട്ടം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കാം, നന്നായിട്ട് ചെന്നിട്ട് ഭരിച്ചോ,
ഇന്ന് മുതൽ സിറിയയിലുള്ള ഗവർണർ പട്ടം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കാം, നന്നായിട്ട് ചെന്നിട്ട് ഭരിച്ചോ, നമ്മളെ ഭരണമല്ലേ ആ ചെല്ല്. അങ്ങനെ അയാൾ അങ്ങോട്ട് വിട്ട്.
അങ്ങനെ അയാൾ അങ്ങോട്ട് വിട്ടു.
പിന്നെ ഇയാൾ ചോദിച്ചു, ബസറ അന്നാട്ടിലെ ഗവർണർ, അതിന് മറുപടി പറയാൻ പത്താളാണുള്ളത്.
ഇയാൾ ചോദിച്ചു, ബസറ നാട്ടിലെ ഗവർണർ, അതിന് മറുപടി പറയാൻ പത്താളാണുള്ളത്.
അതിനൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഉപ്പ പൊറപ്പിച്ചത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
അതിനൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഉപ്പ പൊറുപ്പിച്ചത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല.
പണ്ട് കാലത്ത് തന്നെ ഇതൊക്കെ കൊളുത്തുകളാ, ആ ഒരിക്കലും ശരിയല്ല ആള്.
പണ്ട് കാലത്ത് ഇതൊക്കെ കൊളുത്തുകളാ, ഒരിക്കലും ശരിയല്ല ആള്.
ശരി, ഞാൻ അയാളെയും നീക്കിയിരിക്കുന്നു.
ശരി, ഞാൻ അയാളെ നീക്കിയിരിക്കുന്നു.
ആ സ്ഥാനത്തേക്ക് എൻ്റെ ഒരു സുഹൃത്തുണ്ടല്ലോ, ആ ഇബ്നു സിയാദ്, വാ വാ.
ആ സ്ഥാനത്തേക്ക് എന്റെ ഒരു സുഹൃത്തുണ്ടല്ലോ, ഇബ്നു സിയാദ്.
അപ്പൊ ആ സദസ്സിലുണ്ട് ഒരു സാധനം, ഒന്നാം നമ്പർ സാധനം.
അപ്പൊ ആ സദസ്സിലുണ്ട് ഒരു സാധനം, ഒന്നാം നമ്പർ സാധനം.
ഇങ്ങോട്ട് കയറി വന്ന് മീശയൊക്കെ എത്ര ഉണ്ട്.
ഇങ്ങോട്ട് കയറി വന്ന് മീശയൊക്കെ ഇത്ര ഇയാൾ സല്യൂട്ടൊക്കെ അടിച്ച്, ആ ഇയാളെ പ്രൈവറ്റ് സെക്രട്ടറിയെ പോലെ യസീദിന്റെ കൂടെ പ്രവർത്തിക്കുന്ന ഇബ്നു സിയാദ്.
ഇയാൾ ഇങ്ങോട്ട് വന്നൊരു സല്യൂട്ടൊക്കെ അടിച്ച്, ആ ഇയാളെ പ്രൈവറ്റ് സെക്രട്ടറിയെ പോലെ യസീദിന്റെ കൂടെ പ്രവർത്തിക്കുന്ന സുഹൃത്താണിത്. ആര്? ഇബ്നു സിയാദ്. ഇബ്നു സിയാദിനെ പറ്റി പറയുമ്പോൾ അന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളൊക്കെ തൊട്ടിലിൽ കിടന്നിട്ട് ഉറങ്ങാതെ കാന്ന് കരഞ്ഞാൽ ഉമ്മമാര് പറയൂന്നാ പറയുന്നത്, മോനെ മോനെ കരയല്ലേ, ഇബ്നു സിയാദ് വരുട്ടോ, ഇത് കേട്ടാൽ ഉറക്കില്ലാത്ത മക്കൾ വരെ അന്നിമിഷം ഉറങ്ങിപ്പോകുന്ന.
ഇബ്നു സിയാദിനെ പറ്റി പറയുമ്പോൾ അന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളൊക്കെ തൊട്ടിലിൽ കിടന്നിട്ട് ഉറങ്ങാതെ കരയാന്ന് കരഞ്ഞാൽ ഉമ്മമാര് പറയുന്നാ പറയുന്നത്, മോനെ മോനെ കരയല്ലേ,
കാരണം അത്രക്ക് ജനങ്ങൾ പേടിക്കുന്ന ഒരു അക്കാലത്തുള്ള കോലൊന്നും ഞാൻ പറയുന്നില്ല, ഒരു വല്ലാത്തൊരു സാധനം. അതാണ് ഇബ്നു സിയാദ്. അയാളെ പിടിച്ചിട്ടാണ് പറയുന്നത് ബസറ നന്നായിട്ട് ഭരിക്കുക, ഗവർണർ ഏ നിങ്ങൾ മനസ്സിലായല്ലോ, നമ്മളെ ഭരണം ഉം അടിച്ചു പൊളിച്ചോ. അങ്ങനെ ഇയാൾ അങ്ങോട്ട് വിട്ട് എവിടേക്ക്? ഈ പറയപ്പെട്ട ബസറയിലേക്ക് ഇബ്നു സിയാദിനെ. ചുരുക്കി പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഓരോ നാട്ടിലുള്ള ഗവർണർമാരെയും മാറ്റി മാറ്റി മാറ്റി. ഒരു നാട്, അതായത് മദീന, മദീന ഗവർണറെ പറ്റി പറഞ്ഞപ്പോ ആർക്കും രണ്ട് അഭിപ്രായ ഒരു അഭിപ്രായക്കേടില്ല. മദീന ഗവർണർ വലീദ്, അയാളൊരു പാവം മനുഷ്യനാണ് എന്നൊരഭിപ്രായമാണ് കൂടുതൽ ആളുകളിൽ നിന്ന് പൊന്തി വന്നത്. അപ്പൊ യസീദ് എന്ത് പറഞ്ഞു? എന്നാൽ അയാൾ അവിടെ തന്നെ തുടരട്ടെ, മദീന ഗവർണർ വലീദ് അവിടെ തന്നെ തുടരട്ടെ, ആവശ്യമുണ്ടെങ്കിൽ അപ്പ വേണ്ടത് നമുക്ക് നിർവഹിക്കാലോ എന്ന് പറഞ്ഞ് അയാൾ ആ സ്ഥാനത്ത് തന്നെ നിർത്തി. എന്നാൽ വലീദിന്റെ ഉള്ളെങ്ങനെയാ അത് നമുക്ക് പറയാം, അവരറിയുവോ അറിയൂലേ എന്നുള്ളതായാലോ. ഈ വലീദ് എന്ന് പറഞ്ഞ ആൾ റസൂലുള്ളാഹിന്റെ കുടുംബത്തെ ജീവന് തുല്യം മഹബത്ത് വെക്കുന്ന ഒരു സൂഫി മനുഷ്യനാണ് ഈ ഈ വലീദ്. അയാൾ ഒതുങ്ങി ഇങ്ങനെ കഴിയുന്ന ഒരു ഗവർണർ, പാവം, ഉള്ളിലുള്ള ഇതൊന്നും പുറത്തങ്ങനെ പ്രകടമല്ല. അതുകൊണ്ട് അയാളൊരു പാവെന്നും കരുതിയിട്ടാണ് ഇപ്പൊ അയാൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് അവിടെ തന്നെ ഭരിക്കാൻ. അപ്പൊ ഗവർണർ മദീന ആ വലീദ് തന്നെയാ, മാറ്റിയിട്ടില്ല. ബാക്കിയൊക്കെ മാറ്റി അവിടേക്കൊക്കെ ശിങ്കിടികളെ കൊണ്ടുപോയി ആ സ്ഥാനം കെട്ട് കൊടുത്ത് ഓരോരുത്തരും അതാ ഏൽപ്പിക്കപ്പെട്ട നാട്ടിലെത്തി ഗവർണറായിട്ട് പുതിയ ഗവർണർമാരാ. എന്നിട്ട് ഭീഷണി, ജനങ്ങളെ, ഇവിടുത്തെ ഖലീഫ ആരാ? ബഹുമാനപ്പെട്ട യസീദ്. ഇവിടുത്തെ ഗവർണർ ആരാ? Mister I. ഞങ്ങൾക്കെതിരായിട്ട് ആർക്കെങ്കിലും വല്ലതും പറയാനുണ്ടെങ്കിൽ ശരിക്കും അനുഭവിക്കും കേട്ടോ, മനസ്സിലാക്കട്ടെ. ഞങ്ങൾ പറയുന്നത് അനുസരിച്ച് ജീവിച്ചാ നിങ്ങൾക്ക് നല്ലത്. നല്ലത്. പടച്ച തമ്പുരാനെ. അതോടൊപ്പം തന്നെ ഓരോ നാട്ടുകാരും തുടങ്ങി ശ്വാസം മുട്ടാൻ ശ്വാസം മുട്ടാൻ തുടങ്ങാൻ. വലീദ് യസീദ് ഭരണം ഇങ്ങോട്ട് ഏറ്റെടുത്തതോടുകൂടി എല്ലാ നാട്ടുകാരും പഠിച്ച തമ്പുരാനെ, ഇത്ര പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ഹാല് വരുമെന്ന്, സബ് അടിയന്തരാവസ്ഥ, വല്ലാത്തൊരു ഹാല്, പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത എന്തോ ഒരു രൂപത്തിൽ ജനങ്ങൾ ഇങ്ങനെ ഗവർണർമാരെ കീഴിൽ പേടിച്ച്, യസീദ് എന്ന ഖലീഫാന്റെ കീഴിൽ പേടിച്ച് അങ്ങനെ ദിവസങ്ങൾ മുന്നോട്ട് നീങ്ങുക. പിന്നെ ഇയാൾ എന്താ ചെയ്തത്? എഴുതുന്നേ ഭീഷണി വാക്യങ്ങൾ നേരെ എത്തിക്കും അങ്ങ് യസീബിൽ, എത്രയും വേഗം നീ ചെയ്യണം മൂവർ എന്നെ വഴങ്ങിടും കൃത്യങ്ങൾ.
എഴുതുന്നു ഭീഷണി വാക്യങ്ങൾ നേരെ എത്തിക്കും അങ്ങ് യസീബിൽ, എത്രയും വേഗം നീ ചെയ്യണം മൂവർ എന്നെ വഴങ്ങിടും കൃത്യങ്ങൾ.
ഇല്ലെങ്കിൽ കാരാഗ്രഹത്തിൽ അടക്കേണം. ഈ വാക്യം ചെയ്യുകില്ലെങ്കിൽ സൂക്ഷിക്കണം. ഇവനൂടെ അമ്രാഹത്താലെ തീർക്കണം. ഇതിനുള്ള പിറകെ വിപത്ത് നീയോർക്കണം. എഴുതുന്ന വാക്യം തീർക്കുന്നേ.
എഴുതുന്നു ഭീഷണി വാക്യങ്ങൾ നേരെ എത്തിക്കും അങ്ങ് യസീബിൽ. എത്രയും വേഗം നീ ചെയ്യണം മൂവർ എന്നെ വഴങ്ങിടും കൃത്യങ്ങൾ.